ദൈവമേ കാത്തിരക്ഷിക്കണേ. ഇത് കേൾക്കുമ്പോ ആൾക്കാർ വയ്ക്കും ഞാൻ നല്ലതെന്തോ പറയാൻ പോവാണ്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാവം. അതറിയോ? ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാ.
നിർത്തട പോലെയാടി മക്കളെ. കണ്ടവന്മാര് വന്ന് അവരാജിട്ട് പോയിട്ട് എന്റെ കെട്ടിന്റെ മെക്കിട്ട് കയറുന്നു. നിന്നെയൊക്കെ വെട്ടി കീറി കളയും കേട്ടോ അമ്മായിരികളെ.
നിന്റെ ഫോൺ, നിന്റെ ഫോൺ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
എന്താ പറ, എനിക്കറിയില്ല.
പറഞ്ഞൂടെ പറഞ്ഞൂടെ.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും.
அடிக்குவோமா? அடிக்கலாமா? அடி யாருக்கு? அம்மா அஞ்சாரு போட்டு தள்ளி இருப்பேன்.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാവം.
ചെയ്യാത്ത പൂറി മോനെ ഇറങ്ങതായുള്ളൂ. എടുത്തു കളഞ്ഞു നിന്നെ. ഇനി മേലെ നീ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതറിയോ?
ഞാൻ ചെയ്തു.
ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാ. നിന്റെ ഫോൺ
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ച്.